അനുരാഗം അനുരാഗം.
ഡാ, നീ വെള്ളം അടിക്കോ?
ഇല്ല.
സത്യം പറ.
ഇല്ലടി, സത്യം.
എന്നാ നാളെ മുതൽ അടിക്കാൻ തുടങ്ങണം.
എന്തിന്?
കുറച്ച് കാലിക്കുപ്പി വേണം. എല്ലാ പെൺപിള്ളേരും കാലിക്കുപ്പിയിൽ പെയിന്റ് അടിക്കാൻ തുടങ്ങി, എനിക്കും ചെയ്യണം.
ആ.
കളിചൊല്ലും കുയിലാണോ, കുഴലൂതും കാറ്റാണോ?
ആരാണീ കള്ളം ചൊല്ലിയതാരാണാവോ?
ഇവിടുത്തെ ഭക്ഷണമൊന്നും കഴിക്കരുതെന്ന് നിന്റെ ജസ്റ്റിസ് അമ്മൂമ്മ പറഞ്ഞിട്ടുണ്ടോ?
ആരോടും കൂട്ടുകൂടണ്ടെന്നാ പറഞ്ഞത്.
അതെന്താ?
ഇവിടെ ആർക്കും കൾച്ചർ ഇല്ലാന്ന്.
ഏ, അങ്ങനെ പറഞ്ഞോ ആ തള്ള?
അതിപ്പോ സമയം കളയണ്ട, എല്ലാം നിർത്തിയില്ലേ? ഫോൺ കൊടുത്തേക്ക്.
താനല്ലേ ഫക്രു?
ആ.
തനക്ക് പുഴുത്ത ചാവൂടാ ദ്രോഹി.
ഇവളൊക്കെ വിട്ടെന്നിന്റെ ഭാഗ്യമുണ്ടാ, വായിലിരിപ്പണ്ടാ.
ഇച്ചായ, ഇന്ന് നൈറ്റാണേ. ഐസൊലേഷനിൽ അഡ്മിഷൻ കൂടുതലാന്ന് ഇന്നലെ സൂപ്രണ്ട് വിളിച്ചപ്പോ പറഞ്ഞായിരുന്നു.
ഭർത്താവേ, അപ്പൊ ഇന്നും ഞാൻ ഐസൊലേഷനിലാന്നോ?
ചുമ്മാ ചീഞ്ഞ comedy അടിക്കല്ലേ. വർക്ക് ഫ്രം ഹോം എന്ന് പറഞ്ഞുകൊണ്ട് ഇതേ കുത്തിക്കൊണ്ടിരിക്കാൻ പറ്റത്തില്ലല്ലോ ഞങ്ങൾ നഴ്സുമാർക്ക്.
കിട്ടണം. നിങ്ങൾക്കിത് പോരെ ശരിക്കും. ഗുരുവായൂർ അമ്പലത്തിൽ കുളിച്ചതോടെ അപ്പടിയാണ് ഇപ്പടിയാന്ന് പറഞ്ഞ് എന്നെ ഇവിടെ കൊണ്ടാക്കിയതിന് ഗുരുവായൂർ.
ഒന്നിന്നെ ഞാൻ ജീവിതത്തില് ആദ്യമായിട്ടൊരു സത്യം പറഞ്ഞോട്ടെ.
എന്താ?
ആ, ഞാൻ എന്റെ ഒരു സ്വപ്നത്തെ കുറിച്ച് പറഞ്ഞിട്ടില്ലേ? എല്ലാം തിരിച്ചു പിടിച്ച് വിതച്ച് കൊയ്ത് ഒരു വീടൊക്കെ വെച്ച് ഒരു പെണ്ണൊക്കെ കെട്ടി.
ഐശ്വര്യ റായെ പോലെ.
എന്നും എന്നും എൻ മാറിൽ മഞ്ഞു പെയ്യും പ്രേമത്തിൻ കുഞ്ഞുമാരിക്കുളിരായി നീ അരികെ.
എന്നും നിന്നെ പൂജിക്കാം, പൊന്നും പൂവും ചൂടിക്കാം.
ഡാ, വീട്ടുകാരന്റെ കല്യാണം ഉറപ്പിച്ചു. ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി പോന്നു.
എന്തിന്?
അന്റെ കൂടെ ജീവിക്കാനേ.
എടി, അനക്കൊരു റേഷൻ കടയിൽ പോയിട്ട് അരി കൊടുന്നാലോളൂ എന്റെ വാപ്പൊക്കെ ഒരു കോലുമുട്ടായി വാങ്ങാൻ പൈസ തരിക. ആ ഇന്റെ പറ്റി എങ്ങനെ ജീവിച്ചാനാ?
അയ്യേ.
താൻ ആരുടെ പാപ്പച്ചാനാടോ? എവിടുത്തെ പാപ്പച്ചാനാടോ? വിവരവും വിദ്യാഭ്യാസമില്ലാത്തൊരു പോ.
എടാ, ഈ എന്ത് പറഞ്ഞാലും ഈ ഇല്ല ഇല്ലെന്ന് മാത്രം പറയുന്ന വിഡ്ഢികളെ പറ്റി കേട്ടിട്ടുണ്ടാ?
ഇല്ല.
മാരിക്കോടിനുള്ളിൽ പാടും മാടപ്രാവേ, കൺമണിയേ കാണാൻ വായോ. നടക്കും നടക്കും.
എനിക്ക് മിഠായി വേണം.
ആ, ഞാൻ പറയണ പോലെ പറയുവാ. ആ, കാഷ്ട കൂഷ്ട കഷ്ടിഷ്ട കുഷ്ട.
എനിക്ക് മിഠായി വേണം.
അവൻ പോലീസിനെ വിളിക്കുന്നു പറഞ്ഞപ്പോ അവിടെ ഇരിക്കുന്ന പൂച്ചട്ടി എടുത്ത് അവന്റെ തലയിൽ ഒറ്റ അടി വെച്ചു കൊടുത്തു. അവനെ ആസ്പത്രി കൊണ്ടുപോയി.
ഈശ്വര, ഇങ്ങനെ ഒരു പ്രാന്തം വായി നോക്കിയാണല്ലോ എനിക്ക് കിട്ടിയത്.
പ്രാന്തം വായി നോക്കി നിന്റെ അച്ഛേ.
ദേ, അച്ഛനെ പറഞ്ഞാലുണ്ടല്ലോ ഇഡിയറ്റ്.
പാട്ട് പാടോ നീ?
പാട്ട് പാടാ അറിയാം.
അതിനത് ചിരിക്കണത്?
ഞാൻ കോമ്പറ്റീഷനൊക്കെ ഫസ്റ്റ് വാങ്ങിച്ചിട്ടുണ്ട്.
ഞാൻ ചോദിച്ചാ?
ഇല്ല.
പാവാട തുമ്പാലെ തട്ടിയാലും കൂട്ടൊന്നും വെട്ടില്ലേ തൊട്ടാവ.
പെണ്ണ് പുഞ്ചിരിച്ച നേരം നെഞ്ചില് ലട്ടു പൊട്ടി, നല്ല ബോംബ് പൊട്ടണ പോലെയുള്ളില് ലട്ടു.
വലിയ വലിയ കള്ള തിരുമാലികളുടെ മുഖത്ത് നോക്കി ചിരിക്കാൻ കഴിയണ എന്റെ ഭഗവാനെ, ഈ സാധു പെണ്ണിനോട് പൊറുക്കണട്ടോ.
ഞാനെങ്ങാനും വാക്ക് തെറ്റിച്ച നീ എന്റെ കരണം നോക്കി ഒന്ന് പൊട്ടിച്ചോ.
ഞാൻ ശരിക്കും പൊട്ടിക്കും.
അന്നേ
ബ്രാൻഡി വേണോ ജോസേ?
എന്താ എന്നിട്ട് പറഞ്ഞേ?
ബ്രാൻഡിയേ, ബ്രാൻഡി ബ്രാൻഡി.
വിൻസെന്റ് കൂട്ടുകാരാ, പൈസ പിന്നെ ഒന്ന് വാങ്ങിച്ചോളട്ടാ, നീ എടുത്ത് വെച്ചോളട്ടാ. നീ വന്നടി, വന്നേ വന്നേ. സൂര്യസ്തമിക്കാറായി.
ഈ കണ്ണട കുറെ കാലമായോ അവിടെ?
Short sight.
ഈ കണ്ണട വെച്ച പെമ്പിള്ളേരെ പണ്ടേ ഒരു ഒരു ഡിസ്റ്റൻസ് തോന്നും. ചുമ്മാ കയറി ഹെഡ് ചെയ്യാൻ തോന്നില്ല. ഒരു ഫോൾ സീരിയസ്നെസ് ഉണ്ടാവും.
ഈ ചുമ്മാ കയറി ഹെഡ് ചെയ്യാൻ വരുന്നവരിൽ നിന്ന് ഇതൊരു രക്ഷയാ.